ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നൊരു അൺബോക്സിംഗ് വീഡിയോ ആണ്. നമ്മളിന്ന് അൺബോക്സ് ചെയ്യണമെന്ന് അറിയണ്ടേ? Off road remote control car. നല്ല പ്രതീക്ഷയോട് മേടിച്ചൊരു സാധനമാണ്. നമുക്ക് നോക്കാം.
What?
അപ്പൊ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് പോവാം. ഇതാണ് നമുക്ക് ആമസോണിൽ കിട്ടിയ കവർ. ഇത് നമുക്ക്
It was at this moment he knew. He fucked up.
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
Here it is guys. I proudly present you. പേര് കണ്ടുപിടിച്ചു. Remote control rock crawler. ഇത് തന്നെ ക്രാഷ് ടെസ്റ്റ് നമ്മുടെ കഴിഞ്ഞതാണ്. മെറ്റൽ ബോഡി ആയതുകൊണ്ട് തന്നെ വീണ്ടൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് പോവാം. ഈ പെട്ടി കാണുന്നതിന് എന്തൊരു ഭംഗിയാണ്. ഈ സത്യം പറയട്ടെ, അത്ര ഭംഗിയൊന്നുമില്ല, ഒരു ആവറേജ് പെട്ടി. ഇതാണ് നമ്മുടെ വണ്ടി. ഓഫ് റോഡ് പോകുന്ന വണ്ടി ആയതുകൊണ്ട് തന്നെ നല്ല കിഡിലൻ ഷോക്കൊക്കെ കാര്യങ്ങളൊക്കെ കമ്പനിക്കാർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് ടയർ എടുത്ത് പറയേണ്ട ഒന്നാണ്. ടയറിന് നല്ല സൈസ് കൊടുത്തിട്ടുണ്ട്. അതാകുമ്പോഴേക്കും ഈ കല്ലിലും മണ്ണിലൊക്കെ ഇങ്ങനെ കയറി കയറി പോകാം. മൊത്തത്തിലൊരു കിടിലൻ ഓഫ് റോഡ് ഫീച്ചേഴ്സ് ഉള്ള വണ്ടിയാണ്. സിനിമ കാണാതെ സിനിമയുടെ റിവ്യൂ പറയാൻ പറ്റില്ല, വണ്ടി ഓടിക്കാതെ വണ്ടിയുടെ റിവ്യൂ പറയാൻ പറ്റില്ല. അപ്പൊ ഞാൻ വണ്ടി ഓടിച്ചിട്ട് ബാക്കി പറയാം. ഞാൻ കത്തിയെടുക്കാൻ മറന്നുപോയി. കത്തി വെച്ച് മുറിച്ചാലേ അൺബോക്സിങ് ആ ഫീൽ കിട്ടുള്ളൂ. അപ്പൊ നമുക്ക് വീട്ടിൽ പഠിച്ചേ. അങ്ങനെ നമ്മൾ കറങ്ങി തിരിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ മുറിക്കാൻ ഉപയോഗിക്കുന്ന കത്തി. ഇതിന്റെ മറ്റേ സാധനം കാണാനില്ല കേട്ടോ, കുഴപ്പമില്ല. മൂർച്ചുള്ള കത്തി കൊണ്ട് തന്നെ സ്മൂത്ത് ആയിട്ട് എന്താ രസം. Here it is. ഇതാണ് മുമ്പ് പറഞ്ഞ സാധനം, the one and only off റോഡിന്റെ. ഒരു മിനിറ്റ്, ആദ്യം ഇതിന്റെ പേപ്പർ എടുക്കണം, അതാണ് ഇതിന്റെ മര്യാദ. കവർ മാറ്റി വയ്ക്കാം. Not big cash back offer. Okay bye. എന്തായാലും കിട്ടില്ല. ഓക്കെ ഓക്കെ, ഇതാണ് സാധനം. ഇത് ഇറങ്ങി പോകാണ്ടിരിക്കാൻ വേണ്ടി താഴെ സ്ക്രൂ ചെയ്തിട്ടുണ്ട്. ഈ സ്ക്രൂ അഴിക്കാൻ നിൽക്കാം. എനിക്ക് പറ്റും. മൂന്ന് ഐറ്റം ഇതിനകത്ത് കൊടുത്തിട്ടുള്ളൂ. ഒന്ന് ഈ വണ്ടിയുടെ ചാർജർ, പിന്നെ അതിന്റെ റിമോട്ട്, പിന്നെ ഈ വന്ന ബാക്ക്ഗ്രൗണ്ട് നല്ല രസമുണ്ട്. നല്ല ഓഫ് റോഡ് വണ്ടി തന്നെ മൗണ്ടൈന്റെ സെറ്റപ്പ് കൊടുത്തിട്ടുണ്ട്. എനിക്ക് അങ്ങനെ അഴിക്കാൻ പറ്റുന്ന അറിയില്ല, ഇങ്ങനെ അഴിക്കാം. കാറിനടിയിൽ സ്ക്രൂ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ ഈ താഴെ സ്ക്രൂ ഡ്രൈവർ എടുത്ത് തരണം. അപ്പൊ ആദ്യം നമുക്ക് നമ്മുടെ റിമോട്ട് എടുക്കാം. റിമോട്ടിനകത്തും രണ്ട് സ്ക്രൂ വന്നിട്ടുണ്ട്, പക്ഷെ നമുക്ക് കൈ കൊണ്ട് അഴിക്കാൻ പറ്റുള്ളൂ. സിമ്പിൾ. എന്തായാലും ആന എവിടെയും പോവില്ല.
ഓക്കെ, അപ്പോൾ നമ്മുടെ റിമോട്ട് ഇവിടെ സെറ്റാണ്. അധികം വെയിറ്റ് ഒന്നുമില്ല, നല്ല പ്ലാസ്റ്റിക്കാന്ന് തോന്നുന്നു. ഒരു സ്റ്റിയറിംഗ് വരുന്നുണ്ട് തിരിക്കാനായിട്ട്, ലെഫ്റ്റും റൈറ്റും. പിന്നെ ഇത് ഫോർവേഡ്, ഇത് ബാക്ക്വേർഡ്, അങ്ങനെ ഒരു സെറ്റപ്പ് ഉള്ളൂ. പിന്നെ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഓടുന്നതാണ് പറഞ്ഞത്. ഞാൻ മാനുവൽ കണ്ടത് അങ്ങനെയാണ്. ഇത് നമ്മുടെ ആന്റിന, സാധാരണ എല്ലാ റിമോട്ടിലും ഉണ്ടാകുന്ന ആന്റിന. അത് വലിയ കാര്യമല്ല. ഇത് നമ്മുടെ ബാറ്ററി ഇടുന്ന പോർട്ട്, രണ്ട് 1.5 വോൾട്ടിന്റെ നമ്മുടെ ക്ലോക്കിലിടുന്ന ബാറ്ററിയാണ് വരുന്നത്. എക്സ്ട്രീം മടിയായതുകൊണ്ട് സ്ക്രൂ ഡ്രൈവർ മേടിച്ച് നമ്മൾ ഇരുമ്പിന്റെ സ്കെയിൽ വെച്ചാണ് നമ്മുടെ സ്ക്രൂ അഴിക്കുന്നത്. പിന്നെ കേട്ടിട്ടേ വല്ലവന് പുല്ലുമായിരുന്നു. At last our beast is here. നമ്മൾ ടൂ വീൽ ഡ്രൈവിലാണ് നമ്മുടെ ഓഫ് റോഡ് വണ്ടി വരുന്നത്. ഓഫ് റോഡ് ആയിട്ട് തന്നെ നമ്മുടെ ഷോക്കിന് വരുന്ന എടുത്ത് പറയേണ്ട കാര്യമില്ല, എല്ലാം നല്ല പക്ക സെറ്റ് സാധനമാണ്. പിന്നെ ടയറൊക്കെ പറയുകയാണെങ്കിൽ നല്ല റബ്ബർ ടയേഴ്സ് ആണ്. കല്ലി കയറിയാലൊക്കെ അത്യാവശ്യം ഇത് നമുക്ക് ഊരിയെടുക്കാവുന്ന ടയേഴ്സ് ആണ്, നമുക്ക് വേണേൽ റീപ്ലേസ് ചെയ്യാം. നമ്മുടെ വണ്ടിയിൽ ഇൻബിൽട്ട് ബാറ്ററിയാണ് വരുന്നത്. അത് നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും, റീചാർജബിൾ ആണ്. ചാർജിങ് പോർട്ട് വരുന്നത് നമ്മുടെ USB to E പോർട്ടാണ്. നമ്മുടെ സാധാരണ പഴയ പിന്നില്ലേ അതാണ്, C type അല്ല. ഈ ബഡ്ജറ്റിൽ കാഴ്ചയിൽ വെച്ച് നോക്കുമ്പോഴേക്കും ഒരു സീനുമില്ല, കിടിലൻ വണ്ടിയാണ്. പക്ഷെ ഇത് ഓടിച്ച് നോക്കിയിട്ട് നമ്മൾ ബാക്കി കാര്യങ്ങൾ പറയാം. ഇനി നമുക്ക് നമ്മുടെ റിമോട്ടിനകത്ത് രണ്ട് 1.5 വാൾട്ടിന്റെ ബാറ്ററി ഇടണം. അത് ഇവിടെയാണ് രണ്ടെണ്ണം വരുന്നത്. അത് നമുക്ക് ആദ്യം ബോൾട്ട് ചെയ്യാം. ബാറ്ററി ബോർഡ് നമ്മൾ സ്ലൈഡ് ഓപ്പൺ ചെയ്യുന്നത്. ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് പോർട്ട് കാണാം. നമ്മൾ ഡ്യൂറാസെല്ലിന്റെ ബാറ്ററിയാണ് എടുത്തേക്കുന്നത്. AA ബാറ്ററിയാണ് പ്രിഫർ ചെയ്യുന്നത്. ഈ AA എന്ന് എനിക്കറിയില്ല, അറിയാവുന്നവർ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഓക്കെ, നമ്മളങ്ങനെ നമ്മുടെ രണ്ട് ബാറ്ററിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇതടയ്ക്കാം. ഓക്കെ, ഇനി ഈ സ്ക്രൂ ഇട്ട് കൊടുക്കാം. നമ്മൾ ബാറ്ററി പരിപാടി കൂടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കാർ ഓൺ ചെയ്ത് നോക്കാം. ഓക്കെ, ഇതിന്റെ അടിയിൽ ഒരു റെഡ് സ്വിച്ച് വരുന്നുണ്ട് ഓൺ ചെയ്യാനായിട്ട്, ഓൺ ഓഫിനും. അപ്പൊ നമുക്ക് ഓൺ ചെയ്യാം. ഓൺ ചെയ്തിട്ട് സാധനം വർക്കാവുന്നുണ്ട്. ഈ മൂന്ന് കൺട്രോൾസ് ആണ് ഇതിനകത്തുള്ളത്. നമുക്ക് തിരിക്കാനും വളയ്ക്കാനും, പിന്നെ നമ്മുടെ ഫോർവേഡും ബാക്ക്വേർഡും. പിന്നെ ഉള്ളത് ഈ ഒരു സ്വിച്ച് ആണ്. ഈ ഒരു സ്വിച്ച് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്വിച്ച് വെറുതെ നീക്കി കഴിഞ്ഞാൽ വണ്ടി എടുത്ത് തന്നെ തന്നെ ഓടിച്ചോളും, നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ബാറ്ററി നമുക്ക് നീക്കി വെക്കാം, അല്ല ബാറ്ററി പോട്ടെ, റിമോട്ട് ഒന്ന് നീക്കി വെക്കാം, കാർ സ്വന്തമായിട്ട് ഓടിച്ചോളും. ഇതിങ്ങനെ നമുക്ക് മനസ്സിലാവില്ല, ഇത് ശരിക്കും ടയർ വളഞ്ഞ പോകുന്നുണ്ട്, നമ്മൾ കൈ പിടിച്ചേക്കുന്നതാണ്. നമുക്ക് ബാക്കി റോഡിൽ.
അപ്പോൾ നിങ്ങൾ ഇത്രയും കണ്ട സ്ഥിതിക്ക് ഞാൻ പറയാം, ഇതിന്റെ വില വരുന്നത് 900 രൂപയാണ്. ഈ ബഡ്ജറ്റ് റേഞ്ചിൽ നിങ്ങൾക്ക് കിട്ടാവുന്ന വെച്ച് വൺ ഓഫ് the best എന്ന് പറയാം. നല്ല കിടലൻ ഓഫ് റോഡ് എക്സ്പീരിയൻസ് ആണ്. നല്ല ഷോക്കൊക്കെ ഉള്ള ഒരെണ്ണം, ഒന്നും പറയാനില്ല. പുറത്തു കൂടി ഓടിക്കുമ്പോൾ സെറ്റാണ്. പിന്നെ കാണാനും അത്യാവശ്യം നല്ല ലുക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോയിലും പറയുമ്പോൾ തന്നെ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഞെക്കുക, ഷെയർ ചെയ്യുക. പിന്നെ പുതിയൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. Bye bye.